നമസ്കാരം, ഞാൻ thomas kalathiparambil. അയൽവാസിയുടെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഒരു പുതിയൊരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് അയൽവാസി ജോസി ചേട്ടൻ്റെയും ആ വീട് പണിയുന്ന കോൺട്രാക്ടർ ജിമ്മിയുടെയും പേരിലായിട്ട്. അപ്പം ഇന്നത് സ്റ്റാർട്ട് ചെയ്തു. അതങ്ങനെ ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങാനുള്ള കാരണം ഞാൻ ആദ്യം ഒന്ന് പറയട്ടെ. മറ്റൊന്നുമല്ല, കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഒരു പരിചയമുള്ള വ്യക്തി കോലഞ്ചേരിയിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, തോമസ് ചേട്ടാ, എൻ്റെ ഒരു ബന്ധു ഒരു 1000 രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു വീട് പണിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞിട്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അപ്സെറ്റായിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു 1000 രൂപ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കൊരു ഉപകാരം ചെയ്യണം, ആ ഇട്ടതിൻ്റെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് അയച്ചു തരാൻ പറഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ അത് റെഡിയാക്കിയിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ 1000 രൂപ കയറിയിട്ടുണ്ട്. പക്ഷേ അതെൻ്റെ ശ്രദ്ധയിൽപ്പെടാഞ്ഞ കാര്യം, ഞാൻ ഫ്രീ ടൈമിൽ ഓൺലൈൻ ടാക്സി ഓടുന്നുണ്ട്. അപ്പോൾ ഇത് ഓടുമ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആയിട്ട് 500-ഉം 1000 1500 നമുക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പോൾ അതെൻ്റെ ഒരു വലിയ മിസ്റ്റേക്കായിട്ട് ഞാനത് കണ്ട്. കാരണം നമുക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തണം, പിന്നീട് അതുപോലെ തെറ്റ് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അങ്ങനെയാണ് ഈ ഒരു അക്കൗണ്ട് തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം. കാരണം ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ വീട് പണിക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന പണം എൻ്റെ അക്കൗണ്ടിൽ ഞാനെടുത്ത് ചെലവഴിച്ചാൽ ശരിയാവില്ല. നമ്മൾ നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ അത് നന്മയായിട്ട് തന്നെ അത് പരിസമാപ്തിയിലെത്തിക്കണം. അപ്പം അതുകൊണ്ട് അവർ തെറ്റ് ഞാനിവിടെ തിരുത്തിയേക്കണേ കേട്ടാ. അപ്പോൾ ആ ജോസി ചേട്ടൻ്റെയും ജിമ്മിയുടെയും പേരിൽ ഉള്ള അക്കൗണ്ട് നമ്പർ ഞാനിവിടെ കൊടുക്കാം. പിന്നെ എനിക്കെടുത്ത് പറയാനുള്ളൊരു കാര്യം, വീട് പണി ഏകദേശം തറ 90% കഴിഞ്ഞ് കിട്ടിയ പൈസയൊക്കെ തീർന്നു. ഇനിയിപ്പോൾ മുകളിലേക്ക് കെട്ടണം. അപ്പം അതിനു വേണ്ടി എല്ലാവരും സഹായിച്ചേ പറ്റുള്ളൂ, എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. ഞാൻ ഇവിടെ പറയാൻ പോണത്, സാധാരണ നമ്മളൊക്കെ ഒരു അപകടം സംഭവിച്ചു കഴിയുമ്പോൾ, എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു കഴിയുമ്പോൾ അവിടെ ചെന്ന് താടിക്ക് കൈ കൊടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് പലരും സഹായം സഹായിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. വാർത്തയാകുന്നതും എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം. പക്ഷെ ഇവിടെ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല. കാരണം ആ വീടിൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു. അപ്പം ഞാനത് സംഭവിക്കുന്നതിന് മുന്നേ ഇറങ്ങി പുറപ്പെട്ടു. എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പാലായിലെ ഒരു അച്ചായൻ്റെ ഒരു വാക്ക്, തോമസേ, മറ്റുള്ളവരെ സഹായിക്കാൻ കയ്യിൽ പണം വേണമെന്നില്ല, മനസ്സുണ്ടായാൽ മതി. ആ ഒരു വാക്കെടുത്തിട്ടാണ് ഞാൻ ഈ അയൽവാസിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ഞാനത് ഇറങ്ങിത്തിരിച്ചില്ലെങ്കിൽ അടുത്ത മഴയത്ത് അവരുടെ വീടിന് വലിയൊരു അപകടം ഉണ്ടാകുമായിരുന്നു. അത് ആ വീട് പൊളിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം.
അപ്പം അതുകൊണ്ട് നമുക്ക് അപകടം എത്തുന്നതിന് മുന്നേ അവരെ സഹായിക്കാൻ കഴിയട്ടെ. കാരണം അവരവിടെ നിന്ന് മാറിക്കഴിഞ്ഞ് അപ്പോൾ കഴിഞ്ഞു എന്ന് തന്നെ വിചാരിക്കാം. വാടകയ്ക്ക് മാറി അവർ വീടൊക്കെ പൊളിച്ച് ഇപ്പം തറവണി 90% ഇനി മുന്നോട്ട് കെട്ടണം. അവരെ നമുക്ക് സന്തോഷത്തോടെ ആ വീട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പം അതിന് എല്ലാവരുടെയും സഹായം കൂടിയേ തീരുള്ളൂ. എൻ്റെ കൂടെ നിൽക്കണം എല്ലാവരും കേട്ടാ. അപ്പം അക്കൗണ്ട് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, ഹെൽപ്പ് ചെയ്യണം. ഓക്കെ.